ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പല ഇസ്ലാമിക രാജ്യങ്ങളും ഖുർആനും ഹദീസും ഒക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നത് കണ്ടവരാണ് നമ്മൾ. പ്രത്യേകിച്ച് ഇറാൻ. ഇറാൻ ഒരു ഇസ്ലാമിക റെവല്യൂഷണർ കൺട്രി ആയിട്ട് പോലും ഇസ് ഇസ്ലാമികം ഉപേക്ഷിച്ചിട്ട് ഈ ഇസ്ലാം, ഈ ഖുർആൻ, ഈ ഹദീസ്, ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഇത് കാരണമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാക്കി ഒരു റവല്യൂഷണറി കൺട്രി ആയിട്ട് പോലും ഇസ്ലാമികരമാണ് എവിടെ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും ഇസ്ലാം പിൻപറ്റുന്ന രാജ്യങ്ങളിൽ ഖുർആൻ വലിച്ചെറിയുന്നെങ്കിൽ അവരതുകൊണ്ട് പൊറുതിമുട്ടിയിട്ടാണ്. ആ ഗ്രന്ഥങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന വസ്തുതകൾ കാരണം ഇവരുടെ സ്വൈര ജീവിതത്തിന് വിഘാതം സൃഷ്ടിച്ചു എന്ന് മനസ്സിലായതുകൊണ്ട്.